അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ കടമ്പനാട് ലൊക്കാലിറ്റി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വേറൊന്നുമല്ല, അപ്പോൾ ഇത് കാണുന്നവർക്ക് പല രീതി തോന്നിയേക്കാം. ഷെയർ ചെയ്യാനായിട്ട് മനസ്സുള്ളവരാണെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യുക. എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായ ഒരു സംഭവം കിട്ടാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്ന് അറിയാനായിട്ട് മാത്രമാണ് കേട്ടോ. ഷെയർ ചെയ്യാൻ പറ്റുന്നവർ അവർക്ക് സന്തോഷത്തോടെ ചെയ്യാനാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഹലോ കൂട്ടുകാരെ, അപ്പം ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാനായിട്ടുള്ള കാര്യം മറ്റൊന്നുമല്ല, എൻ്റെ കയ്യിലുള്ള ഒരു മൈക്ക്, നമ്മൾ വ്ളോഗിങ്ങിനൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന മൈക്ക് കഴിഞ്ഞ ഒരു മാസം മുമ്പ് മേടിച്ചിരുന്നതാണ്. അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. എൻ്റെ കയ്യിലുള്ള മിസ്റ്റേക്ക് കൊണ്ട് മാത്രം മിസ്സായ ഒരു സംഭവമാണ്. അപ്പോൾ ഈ കാണുന്ന മൈക്കാണ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിരിക്കുന്നത്. നമ്മൾ വ്ളോഗിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന മൈക്കാണ്. അപ്പോൾ ഈ ബ്ലാക്ക് കളറിലെ ബോക്സോട് കൂടി തന്നെയാണ് മിസ്സായേക്കുന്നത് കേട്ടോ. മാക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് മൈക്ക് വരുന്നത്. അപ്പം എൻ്റെ സ്ഥലം പറയാ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മുടെ അടൂർ കടമ്പനാട്, കടമ്പനാട് ലൊക്കാലിറ്റി ഉള്ളവർക്ക് ഇത് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. കടമ്പനാട് നമ്മുടെ കുഴിയാലയുടെ ബാക്കിലുള്ള കീഴോട്ട് അമ്പലത്തിന് അവിടെയാണ് എൻ്റെ വീട് വരുന്നത്. അവിടുന്ന് ഞാൻ നമ്മുടെ ഓർത്തഡോക്സ് പോലെ കടമ്പനാടുള്ള വലിയ പള്ളിയുടെ ബാക്കിൽ കൂടെയുള്ള വലിയനാലിൻ്റെ അതുവഴിയാണ് ഞാൻ വന്നത്. എന്നിട്ട് ജനതയുടെ ഷോപ്പ് കവർ ചെയ്ത് നമ്മുടെ സ്കൂളിൻ്റെ ആ വഴി കൂടെ കവർ ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്കൂളിൻ്റെ ബാക്കിലുള്ള കനാൽ വഴിയാണ് കവർ ചെയ്ത് വന്നേക്കുന്നത്. അപ്പോൾ ആരെങ്കിലും കിട്ടുവാണെങ്കിൽ തന്നാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പം ഞാൻ കുറേ ആഗ്രഹിച്ചിട്ട് മേടിച്ചൊരു സംഭവമായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിന് മാത്രമേ അത് എടുത്തിട്ടുള്ളൂ. ഒരു മാസം ആയതേ ഉള്ളൂ. ഏകദേശം ഒരു ആയിരം രൂപയോളം വില വരുന്നൊരു മൈക്കാണ്. അപ്പം എൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് പറയാം, മിസ്സായത് എവിടെയാണെന്നുള്ളത് പറയാം. എൻ്റെ സ്ഥലം വരുന്ന അടൂർ കടമ്പനാടാണ്. അപ്പോൾ കടമ്പനാട് ലൊക്കാലിറ്റി ഉള്ളവർക്ക് ഇത് കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. കടമ്പനാട് എന്ന് പറഞ്ഞാൽ കുഴിയാലയുടെ ബാക്കിൽ തന്നെ ഒരു കീഴോട്ട് അമ്പലം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അവിടെയായിട്ടാണ് എൻ്റെ വീട് വരുന്നത്. അവിടുന്ന് ഞാൻ നമ്മുടെ വലിയനാലിൻ്റെ ബാക്കിൽ കിട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർത്തഡോക്സ് പള്ളിയുടെ ബാക്കിൽ വലിയനാലിൻ്റെ ആ റൂട്ടാണ് കയറി വന്നിരിക്കുന്നത്. വന്നിട്ട് നമ്മുടെ ജനതയുടെ ഷോപ്പിൻ്റെ അവിടെ കട്ട് ചെയ്ത് അവിടുന്ന് വീണ്ടും നമ്മുടെ സ്കൂളിലെ കടമ്പനാട് സ്കൂളിൻ്റെ ആ വലിയനാലിൻ്റെ ബാക്കിൽ കൂടെ തന്നെയുള്ള റോഡിൽ കൂടെ കയറി ഇ എസ് ജംഗ്ഷനുള്ള എൻ്റെ ഷോപ്പിലേക്ക് വന്നതാണ്. അപ്പോൾ എന്നെ അറിയുന്നവർക്ക് മിക്കവാറും അറിയാമായിരിക്കാം, റെഡ് ഫിഷ് വാട്ടർ വേൾഡ് എന്ന് പറഞ്ഞ ഷോപ്പാണ്. ആ ഷോപ്പിൽ നമ്മുടെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഷോപ്പിലേക്ക് വന്ന വഴിക്ക് രാവിലെ കസ്റ്റമറിന് ഒന്ന് രണ്ട് സാധനം എടുത്തു കൊടുക്കാനായിട്ട് തിരക്കിൽ വന്ന വഴിക്ക് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. അപ്പം ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ മിസ്സാകുമ്പോഴേ നമുക്ക് അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്താൽ ഉപകാരമായിരിക്കും. കാരണം വ്ളോഗിങ്ങിൻ്റെ ആയതുകൊണ്ട് ആരെങ്കിലും കൈ കിട്ടിയാലും നിലവിൽ എല്ലാവർക്കും അത് പ്രയോജനം ചെയ്യണമെന്നില്ല. അപ്പം ഞാൻ മറ്റൊന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞല്ല കേട്ടോ, എൻ്റെ കയ്യിലുള്ള മിസ്റ്റേക്ക് തന്നെയാണ്, അങ്ങനെ കളഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം ചിലവരുടെ വീട്ടിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ വീഡിയോസ് കാണുന്നവരാണെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കുക. ഈ ലൊക്കാലിറ്റി ഉള്ളവർ ആരെങ്കിലും കൈ പേരൻസിൻ്റെ മറ്റാരെങ്കിലും കയ്യിലാണെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയത്തില്ലായിരിക്കും ഇത് ആരെയിലാണ് കൊടുക്കേണ്ടതെന്നോ ആരെങ്കിലും ഏൽപ്പിക്കണമെന്നോ അറിയത്തില്ലായിരിക്കാം. അപ്പം ഞാൻ നമ്പരും കാര്യങ്ങളും എൻ്റെ വെച്ചേക്കാം. അതുപോലെ തന്നെ ആ മൈക്കിൻ്റെ ഫോട്ടോസും വീഡിയോസും ഞാൻ അന്ന് എടുത്തിരുന്ന എൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തേക്കാം കേട്ടോ. ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ മൈക്കും കാര്യങ്ങളും ഏതാണെന്നുള്ളത്. അപ്പം അത് വീട്ടിലുള്ള ആരെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ പിള്ളേരുടെ കയ്യിലാണോ മക്കളുടെ കയ്യിലാണോ കിട്ടിയിട്ടുണ്ടെങ്കിലോ ഒന്ന് ഇൻഫോം ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. എവിടെയാണെങ്കിലും ഞാൻ വന്ന് കളക്ട് ചെയ്തേക്കാം. ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മാക്സിമം എല്ലാവരും കയ്യിലുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം മിസ്സാകുമ്പോഴാണ് അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത് എന്നുള്ളൊരു കാര്യം സത്യം തന്നെയാണ്. കാരണം എന്നും ഞാൻ അത്രയും കെയർഫുള്ളായിട്ട് കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. മാക്സിമം വണ്ടിക്കകത്ത് മാത്രമേ ഇട്ടിട്ട് വരത്തേ ഉള്ളൂ. തിരക്കായതുകൊണ്ട് മാത്രം പറ്റിയൊരു സംഭവമാണ് കേട്ടോ. അപ്പം ആ ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടെ മെൻഷൻ ചെയ്ത് പറയുന്നത് നിങ്ങൾ മറക്കണ്ട. കടമ്പനാടാണ് നമ്മുടെ സ്കൂളിൻ്റെയും അതുപോലെ തന്നെ കീഴുവട്ടം അമ്പലത്തിൻ്റെ ബാക്കിൽ കൂടെയുള്ള കനാൽ, വലിയ കനാൽ വഴിയാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വീടിൻ്റെ പ്രദേശത്തുള്ള ആർക്കെങ്കിലും തറയിൽ വീണോ അല്ലാതെ അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇൻഫോം ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ഓക്കെ.